സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് നേരിയ ശമനമുണ്ടായിരിക്കുകയാണ്. നിലവിൽ നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പത്ത് ജില്ലകളിൽ യെല്ലോ അലർട്ടും തുടരുന്നു. വരുന്ന അഞ്ച് ദിവസം ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം കേരള തീരത്ത് നൽകിയ പ്രത്യേക ജാഗ്രതാ മുന്നറിയിപ്പ് തുടരും. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള പൂർണ്ണ വിവരങ്ങളുമായി മാനസ മനോജ് ചേരുന്നുണ്ട്.
സിന്ധുരി, സംസ്ഥാനത്ത് അതിതീവ്ര മഴ മുന്നറിയിപ്പ് നിലവിൽ ഇല്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. അതുകൊണ്ട് തന്നെ കനത്ത മഴയ്ക്ക് നേരിയ ശമനം തന്നെയാണ് സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നത്. നിലവിൽ നാല് ജില്ലകളിൽ മാത്രമാണ് ഓറഞ്ച് അലർട്ട് തുടരുന്നത്. ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ്. ബാക്കി പത്ത് ജില്ലകളിലും യെല്ലോ മുന്നറിയിപ്പാണ്. അതോടൊപ്പം തന്നെ വരുന്ന അഞ്ച് ദിവസവും ഇതേ രീതിയിലുള്ള മഴയായിരിക്കും ലഭിക്കുക എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. അതായത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ രീതിയിലായിരിക്കും മഴ ലഭിക്കുക. അതോടൊപ്പം തന്നെ അറുപത് കിലോമീറ്റർ വേഗതയിൽ വീശുന്ന കാറ്റിനും സാധ്യതയുണ്ട്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ മുതൽ സംസ്ഥാനത്ത് രണ്ട് ജില്ലകളിലായാണ് മഴ മുന്നറിയിപ്പ് അലർട്ടുകളായി നൽകിയിരിക്കുന്നത്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രമാണ് അലർട്ടുകൾ ഉള്ളത്. അതോടൊപ്പം തന്നെയാണ് യെല്ലോ അലർട്ടാണ് നൽകിയത്. ശക്തമായ മഴ സാധ്യത മാത്രമാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ കനത്ത മഴയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു ശമനം തന്നെയായിരിക്കും ഉണ്ടാകുക എന്ന വിലയിരുത്തലിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉള്ളത്. ഒപ്പം പ്രത്യേകിച്ചും പറയുന്നത് ഈ തീരദേശ മേഖലയിലെ അതീവ ജാഗ്രത തുടരണം എന്നതാണ്. നിലവിൽ റെഡ്, ഓറഞ്ച് അലർട്ടുകളാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരള തീരത്ത് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തീരദേശവാസികൾ അതീവ ജാഗ്രത പാലിക്കണം. മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിനായി കടലിലേക്ക് ഇറങ്ങരുത് എന്ന കർശന നിർദ്ദേശവും നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ജില്ലാ താലൂക്ക് കേന്ദ്രങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമായ കൺട്രോൾ റൂമുകൾ ഉണ്ട്. അടിയന്തര സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ കൺട്രോൾ റൂമിൽ അറിയിച്ച് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സിന്ദൂരി.